ഇപ്പോൾ ബി ജെ പി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ സംസ്ഥാന സർക്കാരുകൾക്കെതിരായ, അതായത് പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്കെതിരായ കേന്ദ്ര അവഗണന ഉയർന്നു വരുമ്പോൾ അവർ ബി ജെ പി പറയുന്നൊരു ന്യായം ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ എന്ന വിഭജനം സൃഷ്ടിക്കാനാണ് ഇവിടെ പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നാണ്. വിഭജന രാഷ്ട്രീയത്തിന്റെ സ്വരമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത് എന്ന ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും സംഘപരിവാർ ബി ജെ പി പ്രതിരോധത്തിലാകുമ്പോൾ അവർ ആദ്യം ഈ വിഭജന രാഷ്ട്രീയമാണ് എപ്പോഴും പറയുക. ചിലപ്പോൾ അത് മതത്തിന്റെ പേരിലായിരിക്കാം, മറ്റു ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ മനുഷ്യനെ വിഭജിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് അവർ ഉയർത്താറ്. ഇത്തവണയും അവർ ഉയർത്തി. പക്ഷേ കേരളത്തിന്റെ സമരം അതിനൊരു വലിയ മറുപടിയാകുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം അങ്ങ് കശ്മീർ മുതൽ ഇങ്ങ് തമിഴ്നാട്, കേരളം വരെ അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ അതിൽ പങ്കാളികളായപ്പോൾ ഈ തെക്ക് വടക്ക് എന്ന വിഭജനമൊന്നും അതിലില്ലാതെ പകരം ഇന്ത്യ എന്ന ഒറ്റ വികാരം മുഴങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയത്തിന് വലിയ മറുപടിയായി കേരളത്തിന്റെ സമരം എന്ന വിലയിരുത്തൽ ദേശീയ തലത്തിൽ ഉയർന്നു വരികയാണ്. രാജ്യത്തെ ഉത്തരേന്ത്യയെന്നും ദക്ഷിണേന്ത്യയെന്നും വിഭജിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന നരേന്ദ്രമോദിയുടെ ആരോപണത്തിനുള്ള മറുപടി കൂടിയായി ദില്ലിയിലെ കേരളത്തിന്റെ സമരം. ബി ജെ പിക്കെതിരായ വിശാല പ്രതിപക്ഷ കൂട്ടായ്മയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ദില്ലി സമരം സഹായകരമായി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രതിപക്ഷ നിരയുടെ ഉറച്ച ശബ്ദമായി മാറുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ദില്ലി സമരം. ഇന്ത്യ സഖ്യത്തിനെതിരായ നരേന്ദ്രമോദിയുടെ ആരോപണങ്ങൾക്കുള്ള ദേശീയ നേതാക്കളുടെ മറുപടിക്കും പ്രതിഷേധ സദസ്സ് വേദിയായി. കശ്മീർ മുതൽ തമിഴ്നാട് വരെയുള്ള ദേശീയ നേതാക്കൾ കൈകോർത്തുകൊണ്ട് ബഹുസ്വരതയാണ് രാജ്യത്തിന്റെ ശക്തിയെന്ന് വിളിച്ചു പറഞ്ഞു. ദില്ലിയിൽ കേരളം നടത്തിയ സമരം ബി ജെ പിക്കെതിരായ വിശാല പ്രതിപക്ഷ കൂട്ടായ്മയായി മാറിയെന്ന് C P I M polit bureau അംഗം എം എ ബേബി.
വർഗീയതയുമായി ഒത്തുചേർന്നുകൊണ്ട് ശതകോടീശ്വരന്മാരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യയിലെ ജനകോടികളെ അവഗണിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ, ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള കേന്ദ്രത്തിലെ വർഗീയ ഗവൺമെൻറ്റിനെ, സുശക്തമായ സംസ്ഥാനങ്ങളും സുശക്തമായ കേന്ദ്രവുമെന്ന ഇന്ത്യയുടെ ഭരണഘടനാ തത്വത്തെ തെല്ലും മാനിക്കാത്ത ഈ വർഗീയ സ്വേച്ഛാധിപത്യ ഗവൺമെൻറ്റിനെ കേന്ദ്ര അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഇന്ത്യയിലെ ജനങ്ങൾ യോജിക്കണമെന്ന വലിയൊരു ആഹ്വാനം ഡൽഹിയിൽ നിന്ന് മുഴങ്ങിയത്.
ബി ജെ പിയുടെ ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെയുള്ള ഐക്യമായി മാറുകയായിരുന്നു ദില്ലി സമരം. കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവ് നൽകിയും സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ടവ വെട്ടിക്കുറച്ചും ഭരണഘടനാ വിരുദ്ധമായി മുന്നോട്ടു പോകുന്ന ബി ജെ പി സർക്കാരിനെതിരെ കേരളം നടത്തിയത് സമാനതകളില്ലാത്ത പ്രതിഷേധമാണെന്ന് മാധ്യമപ്രവർത്തകൻ എ എം ജിഗീഷ് പറഞ്ഞു.
ബി ജെ പി സ്റ്റേറ്റുകൾ അതല്ലെങ്കിൽ ബി ജെ പി ഇതര സ്റ്റേറ്റുകൾ എന്നുള്ള നിലയ്ക്കല്ല. സ്വാഭാവികമായിട്ടും ബി ജെ പി നേതൃത്വത്തിലുള്ള സ്റ്റേറ്റുകൾ ആ സമരത്തിൽ പങ്കെടുക്കില്ല. ആ സ്റ്റേറ്റുകളുടെ കൂടി ഡിമാൻഡാണ് കേരളം റേസ് ചെയ്തത്. അതിന് സ്വാഭാവികമായിട്ടും ഒരു ഒരു ഇമ്പാക്റ്റ് അത് കേരളത്തിൽ മാത്രമോ അതല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ മാത്രമോ അതല്ലെങ്കിൽ ഓപ്പോസിഷൻ റൂൾഡ് സ്റ്റേറ്റുകളിൽ മാത്രമോ ഒതുങ്ങുന്നതല്ല.
രാജ്യത്ത് ബി ജെ പിക്കെതിരായ പ്രതിപക്ഷ സഖ്യത്തെ എങ്ങനെ ശക്തിപ്പെടുത്താമെന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു കേരളം. ദില്ലിയിൽ നടന്ന സമരത്തിന് പിന്നാലെ പാർലമെന്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കണക്കുകളുമായി എത്തേണ്ടി വന്ന സാഹചര്യവുമുണ്ടായി. ദില്ലിയിൽ നിന്നും സിബി ജോസഫ്, kairali news.